ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് ഒരു എക്സ്പെരിമെൻറ്റ് വീഡിയോ ആണ്. കുറച്ച് ഡേഞ്ചറും കൂടി ആയിട്ടുള്ള വീഡിയോ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പോൾ വീഡിയോ വീടിൻ്റെ പുറത്ത് വെച്ചിട്ടാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോക്ക് ക്ലിയർ കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്താണ് ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ കാണുന്ന ഒരു ലിഥിയം അയൺ ബാറ്ററി ഇത് പൊളിച്ചെടുക്കാൻ പോവുകയാണ്. ഇത് പൊളിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ വരുന്ന കോപ്പറും കാര്യങ്ങളൊക്കെ എടുത്ത് വെള്ളത്തിലിട്ട് നോക്കാൻ പോവുകയാണ്. എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിതിന് മുമ്പ് രണ്ട് മൂന്നാല് ബാറ്ററി പൊളിച്ചിട്ട് നോക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഇത് അത്യാവശ്യം ഡേഞ്ചറായിട്ടുള്ളൊരു പരിപാടിയാണ്. അതുകൊണ്ട് ഇതാരും വീട്ടിൽ ചെയ്ത് നോക്കാൻ നിൽക്കണ്ട. ഇനി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ സ്വന്തം റിസ്കിൽ ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരു ഗ്ലൗവും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു ഡ്യൂപ്ലിക്കേറ്റ് ബാറ്ററിയാണ്. ഇതല്ല നമ്മൾ പൊളിക്കുന്നത്, നമ്മളൊരു ഒറിജിനൽ ലിഥിയം അയൺ ബാറ്ററിയാണ് പൊളിക്കുന്നത്. അപ്പോൾ കേടുന്ന ബാറ്ററി ആണെങ്കിൽ കൂടി ഇതിൽ ചാർജ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പൊളിക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും ഇത് ഇതിൻ്റെ പുറത്തുള്ള ഈ കവറൊക്കെ ഒന്ന് പൊളിച്ചെടുത്തിട്ട് വരട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഈ ഒരു ബാറ്ററിയുടെ പുറത്ത് വരുന്ന ആ ഒരു മെറ്റലിൻ്റെ കവറും കാര്യങ്ങളൊക്കെ പൊളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് ടാസ്ക് ആയിട്ടുള്ള പരിപാടിയായിരുന്നു. അതുകൊണ്ട് അത് വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇതേപോലെ മൂന്ന് ഷീറ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഒരു കോപ്പറിൻ്റെ ഷീറ്റ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ്, പിന്നെ ഇതിൻ്റെ പുറത്തൊരു ഗ്രാഫൈറ്റിൻ്റെ എന്തോ ഒരു ഷീറ്റ് എന്തോ വരുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്നത് ഗ്രാഫൈറ്റ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതുപോലെ മൂന്ന് ഷീറ്റാണ് വരുന്നത്. അപ്പോൾ ഇത് ഷോർട്ടായി കഴിഞ്ഞാൽ കത്തി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്, കാരണം ഇത് ചാർജുള്ള ബാറ്ററിയാണ്. അപ്പോൾ ഇനി ഞാൻ ഈ ഒരു ബാറ്ററി പൊളിച്ചത് ഒരു വെള്ളത്തിലേക്ക് ഇട്ട് നോക്കാൻ പോവുകയാണ്. അപ്പോൾ എന്താ സംഭവിക്കുന്നത് നമുക്ക് വീഡിയോയിലൂടെ തന്നെ കാണാം. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളത്തിലേക്ക് ഞാൻ ഈ ഒരു സംഭവം ഇട്ട് നോക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് ഞാൻ ഈ ഒരു സംഭവം ആദ്യം മുഴുവനായിട്ട് നീർത്തിയെടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതൊന്ന് നീർത്തിയെടുത്തിട്ടും കൂടി വരാം കേട്ടോ. അപ്പോൾ ഇത് മുഴുവനായിട്ട് നീർത്തിയിട്ട് നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം. അപ്പോൾ എന്താ സംഭവിക്കുന്നത് നോക്കാം. അപ്പോൾ സേഫ്റ്റി മസ്റ്റാണ്, അതുകൊണ്ട് ഞാൻ ഇവിടെ ഗ്ലൗ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് ഞാൻ മുഴുവനായിട്ട് നീർത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെള്ളത്തിലേക്ക് ഇട്ട ടൈമിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല രീതിക്ക് പതഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ നിന്ന് സ്മോക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ അത് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ചെറിയ രീതിക്കുള്ള ശബ്ദവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. വെള്ളം തിളക്കുന്നത് പോലുള്ള ശബ്ദവും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. പിന്നെ ഇതിപ്പോൾ കെമിക്കൽ റിയാക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് പുക വരുന്നത് വീഡിയോയിൽ ചെറിയ രീതിക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വീടിൻ്റെ പുറത്തായതുകൊണ്ട് വീഡിയോ ഒക്കെ ക്ലിയറും കാര്യങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ ഈ ഒരു ആ ഒരു ഗ്രാഫൈറ്റിൻ്റെ മുകളിൽ നിന്ന് സ്മോക്ക് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാനിത് സൂം ചെയ്ത് എടുത്തിട്ടുണ്ട്. വേണ്ട ഈ ഒരു രീതിയിൽ ഇതിൽ നിന്ന് നല്ല രീതിക്ക് തന്നെ സ്മോക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഇത് കയ്യിലേക്കും മുഖത്തേക്കും അത് ശ്രദ്ധിക്കുക, കാരണം ഇത് കെമിക്കലാണ്. അതുകൊണ്ട് പൊള്ള പൊള്ളലേൽക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാനിത് ഇപ്പോൾ തന്നെ എടുക്കുന്നില്ല ഇതെന്ന്. അപ്പോൾ ഞാനിത് കോപ്പർ വേർതിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ഇട്ടിട്ടുള്ളത്. എനിക്കിതിലെ കോപ്പർ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും ഞാനിതിപ്പോൾ തന്നെ എടുക്കുന്നില്ല. അപ്പോൾ ഇത് ഞാൻ ഒരു പത്ത് മിനിറ്റിന് ശേഷമാണ് ഇതിൽ നിന്ന് എടുക്കുന്നുള്ളൂ.
അപ്പോൾ എന്തായാലും ഒരു പത്ത് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൽ നിന്ന് ഇത് പുറത്തേക്ക് എടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ബാറ്ററിയൊക്കെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇതുപോലുള്ള മെറ്റലിൻ്റെ സംഭവങ്ങളൊന്നും യൂസ് ചെയ്തിട്ട് കട്ട് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം അത് ഷോർട്ടായി കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കാനുള്ള ചാൻസൊക്കെ കൂടുതലാണ്. പിന്നെ ഇത് ഇതുപോലുള്ള ബാറ്ററി നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ആദ്യം മൈനസിൻ്റെ ഭാഗം തന്നെ കട്ട് ചെയ്യുക. അതിന് ശേഷം നമ്മൾ പോസിറ്റീവിൻ്റെ ഭാഗം കട്ട് ചെയ്താൽ മതി. പിന്നെ ഇത് കട്ട് ചെയ്യുന്ന ടൈമിൽ ഹീറ്റ് ആവുക എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ബാറ്ററി കുറച്ച് ടൈം അവിടെ മാറ്റി വെച്ചിട്ട് ആ ഒരു ബാറ്ററിയുടെ ഹീറ്റെല്ലാം പോയതിന് ശേഷം ബാക്കി നമ്മൾ ഓപ്പൺ ചെയ്താൽ മതി. അല്ലെങ്കിൽ അത് പൊട്ടിത്തെറിക്കാനൊക്കെ ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും ഞാൻ ആ ഒരു വെള്ളത്തിലിട്ട് വെച്ചത് ഞാൻ ഇപ്പോൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൻ്റെ മുകളിലുള്ള ഗ്രാഫൈറ്റും കാര്യങ്ങളൊക്കെ പോയി വന്നിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു കോപ്പറിൻ്റെ ലെയർ അതവിടെ ക്ലിയറായി വരുന്നുണ്ട്. അപ്പോൾ ഇനി ഞാനിതൊന്ന് കഴുകിയെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഇത് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മളെ കോപ്പറിൻ്റെ ലെയർ എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ മറ്റേ ലെയറും കാര്യങ്ങളൊക്കെ ഇതേപോലെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കോപ്പറിൻ്റെ ലെയറിൻ്റെ മുകളിലുള്ള ഫുള്ള് ഗ്രാഫൈറ്റും അവിടുന്ന് പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇതുപോലുള്ള കൂടുതൽ വീഡിയോസൊക്കെ ലഭിക്കാനായിട്ട് വീഡിയോക്ക് ഒരു ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഇലക്ട്രോണിക്സിനെ പറ്റിയിട്ടുള്ള കൂടുതൽ വീഡിയോസുമായി വീണ്ടും കാണാം.